നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 10-ാം ക്ലാസ്സിലെ ബയോളജിയിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ്. PSCയിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ചോദിക്കാറുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. അപ്പോൾ നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഒരു പിക്ചറാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അതിലൊരു കുട്ടി മാങ്ങ കഴിക്കുന്നുണ്ട്, പിന്നെ അതുപോലെ വെള്ളം കുടിക്കുന്നുണ്ട്, പിന്നെ ഒരു കുട്ടി ഒച്ചിനെ തൊട്ടു നോക്കുന്നുണ്ട്. ഇവിടെ കുട്ടികളും മറ്റു ജീവികളും എന്തിനോടെല്ലാമാണ് പ്രതികരിച്ചത്? അപ്പോൾ മാമ്പഴം കഴിക്കുന്ന കുട്ടി രുചി, അതുപോലെ തന്നെ ഒച്ചിനെ തൊട്ടപ്പോൾ ഒച്ചുള്ളിലേക്ക് വരുന്നത് സ്പർശം. ജീവികളിൽ പ്രതികരണത്തിന് കാരണമാകുന്ന ഇത്തരം പ്രേരണകളെയാണ് നമ്മൾ എന്ത് പറയുക? ഉദ്ദീപനങ്ങൾ എന്ന് പറയുന്നത്. ഉദ്ദീപനങ്ങൾക്ക് ഉദാഹരണമാണ് വിശപ്പ്. വിശപ്പുള്ള കാരണമാണ് ആ കുട്ടി മാങ്ങ തിന്നത് അല്ലേ? അപ്പോൾ ദാഹം വരുമ്പോൾ നമ്മളെന്താ? വെള്ളം കുടിക്കും. അപ്പോൾ വിശപ്പ്, ദാഹമൊക്കെ എന്താണ്? ഉദ്ദീപനങ്ങളാണ്. അപ്പോൾ ഇവിടെ ഉദ്ദീപനത്തിന് സഹായിക്കുന്ന അല്ലെങ്കിൽ ഉദ്ദീപനങ്ങളെ സ്വീകരിക്കുന്ന സവിശേഷ കോശങ്ങൾ എന്ന് പറഞ്ഞിട്ട് ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. നാവിൻ്റെയും അതുപോലെ തന്നെ കണ്ണുകൾ, കണ്ണിൽ പ്രകാശം, ശബ്ദമൊക്കെ എന്താണ്? ഉദ്ദീപനങ്ങൾക്ക് ഉദാഹരണമാണ്. വിശപ്പ്, ദാഹം, പ്രകാശം, അങ്ങനെയുള്ള സംഭവം, ശബ്ദം, അതൊക്കെ ഉദ്ദീപനങ്ങൾക്ക് ഉദാഹരണമാണ്. ഒരു ശബ്ദം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കും അല്ലേ? അല്ലെങ്കിൽ അതുപോലെ നമ്മുടെ കണ്ണിലേക്ക് ഒരു പ്രകാശം അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രതികരണം ഉണ്ടാവും. ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ ജ്ഞാനേന്ദ്രിയത്തിലും മറ്റ് ശരീരഭാഗങ്ങളിലും സവിശേഷമായ കോശങ്ങളുണ്ട്. ഈ കോശങ്ങളെയാണ് നമ്മൾ എന്ത് പറയുക? ഗ്രാഹികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ ജ്ഞാനേന്ദ്രിയത്തിലും അതുപോലെ തന്നെ മറ്റ് ശരീരഭാഗങ്ങളും സവിശേഷമായ കോശങ്ങളുണ്ട്. ഇപ്പോൾ രുചി, അപ്പോൾ അതുമായി റിലേറ്റ് ചെയ്തിട്ട് നാവിലായിരിക്കും. അപ്പോൾ അതിനൊക്കെയുള്ള സവിശേഷമായിട്ടുള്ള കോശങ്ങളുണ്ട്. ഈ കോശങ്ങളെയാണ് നമ്മൾ ഗ്രാഹികൾ അല്ലെങ്കിൽ റിസപ്റ്റേഴ്സ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഉദ്ദീപനങ്ങൾ സ്വീകരിച്ച ശേഷം ഉചിതമായ സന്ദേശങ്ങൾ രൂപപ്പെടുത്തുന്നു. എന്നിട്ട് ഈ സന്ദേശങ്ങൾ തലച്ചോറിലെത്തിക്കുന്നു. തലച്ചോറിലെത്തുന്നതോടെയാണ് പൊതുവെ പ്രതികരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ ജ്ഞാനേന്ദ്രിയത്തിലും അതുപോലെ തന്നെ നമ്മുടെ ശരീരഭാഗങ്ങളിലൊക്കെ സവിശേഷ കോശങ്ങളുണ്ട്. ഈ കോശങ്ങളെയാണ് നമ്മൾ എന്ത് പറയുക? ഗ്രാഹികൾ എന്ന് അല്ലെങ്കിൽ റിസപ്റ്റേഴ്സ് എന്നൊക്കെ പറയുന്നത്. ഉദ്ദീപനങ്ങളെ സ്വീകരിച്ച് ഗ്രാഹികൾ രൂപപ്പെടുത്തുന്ന സന്ദേശങ്ങൾ തലച്ചോറിലെത്തുന്നതോടെയാണ് പൊതുവെ പ്രതികരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് ആരാണ്? നാഡീവ്യവസ്ഥയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ പറയണത്? ജീവികളിൽ പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന പ്രേരണകളെ ഉദ്ദീപനങ്ങൾ എന്ന് പറയുന്നു. ഉദ്ദീപനങ്ങൾക്ക് ഉദാഹരണം എന്തൊക്കെയാ? വിശപ്പ്, ദാഹം, പ്രകാശം, ശബ്ദം, അതൊക്കെ എന്താണ്? ഉദ്ദീപനങ്ങൾക്ക് ഉദാഹരണമാണ്. ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ ജ്ഞാനേന്ദ്രിയങ്ങളിലും മറ്റ് ശരീരഭാഗങ്ങളിലുള്ള സവിശേഷ കോശങ്ങളെയാണ് നമ്മൾ ഗ്രാഹികൾ അല്ലെങ്കിൽ റിസപ്റ്റേഴ്സ് എന്ന് പറയുന്നത്.
ഈ ഗ്രാഹികൾ ഉദ്ദീപനങ്ങളെ സ്വീകരിച്ച് സന്ദേശങ്ങൾ രൂപപ്പെടുത്തുന്നു. ഈ സന്ദേശങ്ങൾ തലച്ചോറിലെത്തുന്നതോടെയാണ് പ്രതികരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ പ്രതികരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നത് നാഡീവ്യവസ്ഥയാണ്. അപ്പോൾ എന്താണ് നാഡീവ്യവസ്ഥ? ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന സംഭവത്തെയാണ് നമ്മൾ എന്ത് പറയുക? നാഡീവ്യവസ്ഥ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നാഡീകോശം എന്താണെന്ന് നോക്കാം. നാഡീകോശം അത് ന്യൂറോൺ. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം എന്ന് പറയുന്നത് നാഡീകോശമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് നാഡീവ്യവസ്ഥയാണ്. ആ നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം എന്ന് പറയുന്നത് ന്യൂറോൺസ് ആണ്, അല്ലെങ്കിൽ നാഡീകോശങ്ങളാണ്. അപ്പോൾ ഈ കോശത്തിൻ്റെ മറ്റെല്ലാ കോശങ്ങളെ പോലെ തന്നെ കോശസ്തരവും കോശദ്രവ്യവും ന്യൂക്ലിയസൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ നാഡീകോശത്തിൻ്റെ മുഖ്യ ഭാഗങ്ങൾ എന്ന് പറയുന്നത് ഇവിടെ കൊടുത്തിരിക്കുന്ന ഡെൻഡ്രൈറ്റ്, ഡെൻഡ്രോൺ, ഷാൻ കോശങ്ങൾ, ആക്സോൺ, ആക്സോണൈറ്റ്, സിനാപ്റ്റിക് നോബ് ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് അത് വിശദമായിട്ട് എന്താണെന്ന് നോക്കാം. ഇതുപോലെ ഒരുപാട് ന്യൂറോണുകൾ നമ്മുടെ ശരീരത്തിലുണ്ടായിരിക്കും. തലച്ചോറിലേക്കും അതുപോലെ തന്നെ സുഷ്മനയിലേക്കൊക്കെ സന്ദേശങ്ങളെ വഹിക്കുന്നുണ്ട് ഈ ന്യൂറോണുകൾ. അതുപോലെ തന്നെ തിരിച്ച് തലച്ചോറിൽ നിന്നും സുഷ്മനയിൽ നിന്നും സന്ദേശങ്ങൾ വിവിധ അവയവങ്ങളിലേക്കും എത്തിക്കുന്നുണ്ട്.
ഇതാണ് കോശശരീരം. കോശശരീരത്തിലെ കോശദ്രവ്യവും ന്യൂക്ലിയസും ഉണ്ടായിരിക്കും. കോശശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തുവിനെയാണ് നമ്മൾ ഡെൻഡ്രോൺ എന്ന് പറയുക. ഡെൻഡ്രോണിൻ്റെ ശാഖകളെ ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നു. ഈ ഡെൻഡ്രൈറ്റുകളാണ് തൊട്ടടുത്ത ന്യൂറോണിൽ നിന്ന് സന്ദേശങ്ങൾ സ്വീകരിക്കുന്നത്. നമുക്കിത് വിശദമായിട്ട് നോക്കാം. മറ്റെല്ലാ കോശങ്ങളെയും പോലെ നാഡീകോശത്തിനും കോശസ്തരവും കോശദ്രവ്യവും ന്യൂക്ലിയസും ഉണ്ടായിരിക്കും. കോശശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തുവിനെയാണ് ഡെൻഡ്രോണുകൾ എന്ന് പറയുന്നത്. ഈ ഡെൻഡ്രോണിൻ്റെ ശാഖകളെയാണ് ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നത്. ഡെൻഡ്രൈറ്റിൽ നിന്ന് ആവേഗങ്ങളെ കോശശരീരത്തിൽ ഡെൻഡ്രോൺ എത്തിക്കും. അപ്പോൾ നമുക്കിത് എക്സ്പ്ലെയിൻ ചെയ്തെടുക്കാം. എന്താണ് ഡെൻഡ്രൈറ്റ്? ഡെൻഡ്രൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെൻഡ്രോണിൻ്റെ ശാഖകളാണ്. ഈ ഡെൻഡ്രൈറ്റുകളാണ് തൊട്ടടുത്ത ന്യൂറോണിൽ നിന്ന് സന്ദേശങ്ങൾ സ്വീകരിക്കുന്നത്. ഡെൻഡ്രോൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തുവിനെയാണ് നമ്മൾ ഡെൻഡ്രോൺ എന്ന് പറയുക. ഡെൻഡ്രൈറ്റിൽ നിന്ന് ആവേഗങ്ങളെ കോശ ശരീരത്തിൽ എത്തിക്കുന്നത് ഡെൻഡ്രോൺ ആയിരിക്കും. ഇനി ആക്സോൺ ഉണ്ട്. ഈ കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തുവിനെയാണ് നമ്മൾ എന്ത് പറയുക? ആക്സോൺ എന്ന് പറയുന്നത്. അപ്പോൾ കോശ ശരീരത്തിൽ നിന്ന് ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിക്കുന്നത് ആരാണ്? ആക്സോൺ ആണ്. ഈ ആക്സോണിനെ വലയം ചെയ്തിരിക്കുന്ന ആ ഒരു ഇതിനെയാണ് നമ്മൾ ഷാൻ കോശം എന്ന് പറയുന്നത്. ആക്സോണിനെ വലയം ചെയ്തിരിക്കുന്ന ആ ഒരു കവറിങ്ങിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഷാൻ കോശം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ആക്സോണിൻ്റെ അഗ്രഭാഗങ്ങളിലെ ശാഖകളുണ്ടായിരിക്കും. ആ ശാഖകളെയാണ് നമ്മൾ ആക്സോണൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആക്സോണിലൂടെ വരുന്ന ആവേഗങ്ങൾ പുറത്തേക്ക് പുറന്തള്ളുന്നത് ഏത് വഴിയാണ്? ആക്സോണൈറ്റ് വഴിയാണ്. ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിലേക്ക് എത്തിക്കുന്നത് ആരാന്ന് ചോദിക്കുമ്പോൾ ആക്സോണൈറ്റ് ആണ്.
സിനാപ്റ്റിക് നോബ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്സോണൈറ്റിൻ്റെ ഏറ്റവും അറ്റത്തുള്ള ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുക? സിനാപ്റ്റിക് നോബ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലൂടെയാണ് നാഡീയ പ്രേഷകം സ്രവിക്കുന്നത്. അതായത് ആവേഗങ്ങൾ പുറത്തേക്ക് തള്ളപ്പെടുന്നത് സിനാപ്റ്റിക് നോബിലൂടെയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഡെൻഡ്രൈറ്റുകൾ ആവേഗങ്ങളെ ഡെൻഡ്രോൺ വഴി കോശശരീരത്തിലേക്ക് കടത്തിവിടുന്നു. ഈ കോശശരീരത്തിൽ നിന്നുള്ള ഈ ആവേഗങ്ങൾ ആക്സോൺ വഴി പാസ് ചെയ്തിട്ട് ആക്സോണൈറ്റ്, അതായത് ആക്സോണിൻ്റെ ആ ശാഖകളിലൂടെ പുറത്തേക്ക് സംഭവിക്കുന്നു. അപ്പോൾ ഈ ആക്സോണൈറ്റിൻ്റെ അഗ്രഭാഗത്തിനാണ് നമ്മൾ എന്ത് പറയുക? Synaptic knob. Synaptic നോബിലൂടെയാണ് നാഡീയ പ്രേഷകം സ്രവിക്കുന്നത്.
നാഡീയ പ്രേഷകങ്ങൾ അല്ലെങ്കിൽ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്സോണിൽ നിന്നുള്ള ആ വൈദ്യുത ആവേഗങ്ങൾ സിനാപ്റ്റിക് നോബിലെത്തുമ്പോൾ സിനാപ്റ്റിക് വിടവിലേക്ക് ഒരു രാസവസ്തു സ്രവിക്കും. ഈ രാസവസ്തുക്കളെയാണ് നാഡീയ പ്രേഷകങ്ങൾ അഥവാ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ ഉദാഹരണമാണ് അസറ്റൈൽ കോളിനും ഡോപ്പമിനൊക്കെ. ആക്സോണിനെ വലയം ചെയ്യുന്നതിനെയാണ് നമ്മുടെ ഷാൻ കോശം എന്ന് പറയുന്നത്. മിക്ക ആക്സോണുകളെയും ആവർത്തിച്ച് വലയം ചെയ്തിരിക്കുന്ന കൊഴുപ്പടങ്ങിയ സ്തരമാണ് ഏത്? Myelin sheath. നാഡിയിലെ മൈലിൻ ഷീത്ത് രൂപപ്പെട്ടിരിക്കുന്നത് ഷാൻ കോശങ്ങളാലാണ്. മൈലിൻ ഷീത്തിൻ്റെ നിറം തിളങ്ങുന്ന വെള്ള നിറമാണ്. മസ്തിഷ്കത്തിലും സുഷുമ്നയിലും മൈലിൻ ഷീത്തുള്ള നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത് വൈറ്റ് മാറ്ററും മൈലിൻ ഷീത്ത് ഇല്ലാത്ത നാഡീകോശങ്ങൾ കാണപ്പെടുന്ന ഭാഗം ഗ്രേ മാറ്ററുമാണ്. മൈലിൻ ഷീറ്റിൻ്റെ പ്രധാന ധർമ്മങ്ങൾ ആക്സോണിനെ പോഷകഘടകങ്ങൾ, ഓക്സിജൻ എന്നിവ നൽകുക, ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക, വൈദ്യുത ഇൻസുലേറ്ററായി പ്രവർത്തിക്കുക, ബാഹ്യശബ്ദങ്ങളിൽ നിന്ന് ആക്സോണിനെ സംരക്ഷിക്കുക. ഒളിഗോഡെൻഡ്രോസൈറ്റുകളും ഷാൻ കോശങ്ങളും. നാഡീകോശങ്ങൾക്ക് സംരക്ഷണം നൽകുന്നവയാണ് ഒളിഗോഡെൻഡ്രോസൈറ്റുകളും ഷാൻ കോശങ്ങളും. ഈ നാഡീകോശങ്ങളെ ആവരണം ചെയ്തിരിക്കുന്ന മൈലിൻ ഷീത്ത് ഉണ്ട്. ആ മൈലിൻ ഷീത്ത് നിർമ്മിച്ചിരിക്കുന്നത് ഷാൻ കോശങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ ഒളിഗോഡെൻഡ്രോസൈറ്റുകൾ കൊണ്ടുമാണ്. ഒരു ഒളിഗോഡെൻഡ്രോസൈറ്റ് ഒരേ സമയം പല ആക്സോണുകളെ പൊതിഞ്ഞോ ഒരു ആക്സോണിൻ്റെ വിവിധ ഭാഗങ്ങളെ പലതവണ പൊതിഞ്ഞോ മൈലിൻ ഷീത്ത് നിർമ്മിക്കുന്നു. നാഡികളിലെ ആക്സോണുകളിൽ ഷാൻ കോശങ്ങളാൽ നിർമ്മിതമായ മൈലിൻ ഷീത്താണ് കാണപ്പെടുന്നത്. അപ്പോൾ നാഡികളിലെ ആക്സോണുകളിലെ മൈലിൻ ഷീത്ത് ഏതുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്? ഷാൻ കോശങ്ങളാലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ഷാൻ കോശം ആക്സോണിനെ ആവർത്തിച്ച് വലയം ചെയ്യുന്നു. ഇവിടെ ഒരു ഷാൻ കോശം എന്ന് പറയുന്നത് ആക്സോണിനെ ആവർത്തിച്ച് വലയം ചെയ്യുന്നത്. പക്ഷേ ഒളിഗോഡെൻഡ്രോസൈറ്റ് ഒരേ സമയം പല ആക്സോണുകളെ പൊതിഞ്ഞോ ഒരു ആക്സോണിൻ്റെ വിവിധ ഭാഗങ്ങളെ പലതവണ പൊതിഞ്ഞോ ആണ് മൈലിൻ ഷീത്ത് നിർമ്മിക്കുന്നത്. ഈ മസ്തിഷ്കത്തിലും സുഷുമ്നയിലും മൈലിൻ ഷീത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഒളിഗോഡെൻഡ്രോസൈറ്റുകളാലാണ്. അപ്പോൾ നാഡീകോശങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന സവിശേഷ കോശങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒളിഗോഡെൻഡ്രോസൈറ്റും ഷാൻ കോശങ്ങളുമായിരിക്കും.
ഇതിൽ പറയുന്നുണ്ട്, ഒരു കൂട്ടം ആക്സോണുകൾ ചേരുന്നതാണ് നാഡി. അവയിലെ മൈലിൻ ഷീത്ത് രൂപപ്പെട്ടിരിക്കുന്നത് ഷാൻ കോശങ്ങളാണ്. അപ്പോൾ ആക്സോണിലെ മൈലിൻ ഷീത്ത് രൂപീകരിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഷാൻ കോശങ്ങളാണ്. മസ്തിഷ്കത്തിലെയും സുഷ്മയിലെയും മൈലിൻ ഷീത്ത് ഒലിഗോഡെൻഡ്രോസൈറ്റുകൾ എന്ന സവിശേഷ കോശങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്. മസ്തിഷ്കത്തിലും സുഷ്മയിലുള്ള മൈലിൻ ഷീത്ത് നിർമ്മിച്ചിരിക്കുന്നത് ഒളിഗോഡെൻഡ്രോസൈറ്റുകൾ കൊണ്ടും നാഡികളിലെ മൈലിൻ ഷീത്ത് രൂപപ്പെട്ടിരിക്കുന്നത് ഷാൻ കോശങ്ങളാലാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാറുണ്ട് കേട്ടോ. മൈലിൻ ഷീത്തിന് തിളങ്ങുന്ന വെള്ള നിറമാണ്. മസ്തിഷ്കത്തിലും സുഷ്മയിലും മൈലിൻ ഷീത്തുള്ള നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണ് ഏതറിയപ്പെടുന്നത്? വൈറ്റ് മാറ്റർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മൈലിൻ ഷീത്ത് ഇല്ലാത്ത നാഡീകോശങ്ങളുടെ ഭാഗം ഗ്രേ മാറ്റർ എന്നും അറിയപ്പെടുന്നു. അപ്പോൾ എന്തൊക്കെയാണ് മൈലിൻ ഷീത്തിൻ്റെ ധർമ്മങ്ങൾ? ആക്സോണിന് പോഷക ഘടകങ്ങൾ, ഓക്സിജൻ തുടങ്ങിയൊക്കെ നൽകുക, ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക, വൈദ്യുത ഇൻസുലേറ്ററായി പ്രവർത്തിക്കുക, ബാഹ്യക്ഷതങ്ങളിൽ നിന്ന് ആക്സോണിനെ സംരക്ഷിക്കുക. ഇതൊക്കെയാണ് മൈലിൻ ഷീത്തിന്റെ പ്രധാന ധർമ്മങ്ങൾ. ഗ്രാഫികൾ രൂപാന്തരം പ്രാപിച്ച ന്യൂറോണുകളാണ്. ഇതിനൊരു ഉദാഹരണമാണ് നമ്മുടെ കണ്ണിലെ പ്രകാശഗ്രാഫികൾ, അതുപോലെ തന്നെ ചെവിയിലെ ശബ്ദ ഗ്രാഫികൾ. അപ്പോൾ ഈ ഗ്രാഫികൾ ഉദ്ദീപനങ്ങളെ സ്വീകരിച്ചിട്ട് സന്ദേശം രൂപപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മറ്റേതൊരു കോശത്തിൻ്റെ പോലെ ഈ നാഡീകോശത്തിനും എന്തുണ്ടായിരിക്കും? കോശസ്തരം അല്ലെങ്കിൽ പ്ലാസ്മ സ്തരം ഉണ്ടായിരിക്കും. ഈ പ്ലാസ്മ സ്തരത്തിൻ്റെ പുറത്ത് പോസിറ്റീവ് ചാർജും അതുപോലെ തന്നെ അകത്ത് നെഗറ്റീവ് ചാർജുമാണ് ഉണ്ടായിരിക്കുക. അത് ഈ അയോണുകളുടെ വിന്യാസത്തിനുള്ള വ്യത്യാസം കാരണമാണ് കോശസ്തരത്തിന് പുറത്ത് പോസിറ്റീവ് ചാർജും അകത്ത് നെഗറ്റീവ് ചാർജും നിലനിൽക്കുന്നത്. പക്ഷേ ഇതിൽ മാറ്റങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും. എപ്പോഴാണ് മാറ്റങ്ങൾ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉദ്ദീപിക്കപ്പെടുമ്പോൾ, അതായത് എന്തെങ്കിലും ആവേഗങ്ങൾ വരുമ്പോൾ ആ ഭാഗത്ത് അയോണുകളുടെ വിന്യാസത്തിൽ വ്യത്യാസമുണ്ടാകുന്നതിനാൽ കോശസ്തരത്തിനകത്ത് പോസിറ്റീവ് ചാർജും പുറത്ത് നെഗറ്റീവ് ചാർജുമായി മാറുന്നു. അപ്പോൾ അത് വരുന്നതിനനുസരിച്ച് ഈ ഒരു മാറ്റം ഉണ്ടാവും. പിന്നെ എന്ത് ചെയ്യും? അത് പഴയ പോലെ തന്നെ ആവുകയും ചെയ്യും. അപ്പോൾ എപ്പോഴൊക്കെ ആവേഗങ്ങൾ വരുന്നോ അപ്പോഴൊക്കെ എന്താവും? കോശസ്തരത്തിനകത്ത് പോസിറ്റീവ് ചാർജും പുറത്ത് നെഗറ്റീവ് ചാർജുമായി മാറുന്നു. ആവേഗങ്ങൾ പോയി കഴിഞ്ഞാൽ അത് പണ്ടത്തെ രീതിയിലേക്ക് തന്നെ മാറുകയും ചെയ്യുന്നു. ഈ നാഡീകോശത്തിലൂടെ പ്രേഷണം ചെയ്യപ്പെടുന്ന സന്ദേശങ്ങൾ അറിയപ്പെടുന്നത് നാഡീയ ആവേഗങ്ങൾ എന്ന പേരിലാണ്. നാഡീയ ആവേഗങ്ങൾ എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. ഇനി നമുക്ക് സിനാപ്സ് എന്താന്ന് നോക്കാം. ഗ്രാഹി കോശങ്ങളിൽ രൂപപ്പെടുന്ന സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലെത്തുകയും മസ്തിഷ്കം അതിനെ വിശകലനം ചെയ്ത് ഉചിതമായ പ്രതികരണത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഇത് സാധ്യമാകണമെങ്കിൽ ഒരു നാഡീകോശത്തിൽ രൂപപ്പെടുന്ന സന്ദേശങ്ങൾ മറ്റ് നാഡീകോശത്തിലേക്ക് ബന്ധപ്പെട്ട മറ്റ് കോശങ്ങളിലേക്കും കൈമാറ്റം ചെയ്യപ്പെടേണ്ടതുണ്ട്. അതായത് ഒരു ന്യൂറോണിൽ നിന്ന് വേറൊരു ന്യൂറോണിലേക്ക് പോകേണ്ടതുണ്ട്, അല്ലേ? ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത്? അപ്പം അതിനൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്. സിനാപ്റ്റിക് നോബ് നമുക്കറിയാം. ഇവിടെ സിനാപ്റ്റിക് നോബുണ്ട്, മറ്റിടത്ത് വേറൊരു ന്യൂറോണിൻ്റെ ഡെൻഡ്രൈറ്റ് ഉണ്ട്, അല്ലേ? അപ്പോൾ ഒരു സ്ഥലത്ത് സിനാപ്റ്റിക് നോബും മറ്റേ സ്ഥലത്ത് വേറൊരു ന്യൂറോണിൻ്റെ ഡെൻഡ്രൈറ്റും ഉണ്ട്. രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ നാഡീകോശങ്ങളും പേശീകോശവുമായോ നാഡീകോശവും കോശവുമായ ബന്ധപ്പെട്ട ഭാഗമാണ് സിനാപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ സിനാപ്സ് എന്ന് പറയുന്നത് എന്താ? രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ നാഡീകോശവും പേശീകോശവുമായോ അല്ലെങ്കിൽ നാഡീകോശവും കോശവുമായോ ബന്ധപ്പെടുന്ന ഭാഗമാണ് സിനാപ്സ്. ആക്സോണിൽ നിന്നും ആവേഗങ്ങൾ സിനാപ്റ്റിക് നോബിലെത്തുമ്പോൾ ചില രാസവസ്തുക്കളെ സിനാപ്റ്റിക് നോബിലേക്ക് സ്രവിക്കുന്നു. ഈ രാസവസ്തുക്കളാണ് ന്യൂറോൺ ട്രാൻസ്മിറ്റേഴ്സ് അഥവാ നാഡീയ പ്രേഷകങ്ങൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ തൊട്ടടുത്ത ഡെൻഡ്രൈറ്റിനെയോ കോശത്തിനെയോ ഉത്തേജിപ്പിച്ച് പുതിയ വൈദ്യുതാരവം സൃഷ്ടിക്കുന്നു. അസറ്റൈൽ കോളിൻ, അതുപോലെ തന്നെ ഡോപ്പമിൻ, ഇതൊക്കെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന് ഉദാഹരണങ്ങളാണ്. ആവേഗങ്ങളുടെ വേഗത, ദിശ എന്നിവ ക്രമീകരിക്കുകയാണ് സിനാപ്സുകളുടെ ധർമ്മം. അപ്പോൾ സിനാപ്സ് എന്ന് പറയുന്നത് എന്താണ്? സിനാപ്റ്റിക് നോബും ഡെൻഡ്രൈറ്റുകളും ബന്ധപ്പെടുന്ന ഭാഗമാണ് സിനാപ്സ് എന്ന് പറയുന്നത്. നമുക്കിനി വിവിധ ഇനം നാഡീകോശങ്ങളെ പറ്റിയിട്ട് പഠിക്കാം. അപ്പോൾ അവിടെ സന്ദേശ ദിശയ്ക്കനുസരിച്ച് നാഡീകോശങ്ങളെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. അപ്പോൾ സന്ദേശങ്ങൾ ഏത് ദിശയിലേക്കാണ് അയക്കുന്നത്, അതിൻ്റെ ബേസിസിലാണ് ഇവിടെ നാഡീകോശങ്ങളെ രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നത്. സംവേദ നാഡീകോശവും പ്രേരക നാഡീകോശവും. സംവേദ നാഡീകോശം മസ്തിഷ്കത്തിലേക്കും സുഷ്മനയിലേക്കുമാണ് സന്ദേശങ്ങളെ വഹിക്കുന്നത്. അപ്പോൾ മസ്തിഷ്കത്തിലേക്കും സുഷ്മനയിലേക്കും സന്ദേശങ്ങളെ വഹിക്കുന്ന നാഡീകോശങ്ങൾ അറിയപ്പെടുന്നത് സംവേദ നാഡീകോശമെന്നും മസ്തിഷ്കത്തിൽ നിന്നും സുഷ്മനയിൽ നിന്നും സന്ദേശങ്ങൾ ശരീരത്തിൻ്റെ വിവിധ അവയവങ്ങളിലേക്ക് എത്തിക്കുന്ന നാഡീകോശങ്ങളെ പ്രേരക നാഡീകോശങ്ങൾ എന്നും വിളിക്കുന്നു. അപ്പോൾ മസ്തിഷ്കത്തിലും സുഷ്മനയിലേക്കും സന്ദേശങ്ങളെ വഹിക്കുന്ന നാഡീകോശങ്ങളാണ് സംവേദ നാഡീകോശം. മസ്തിഷ്കത്തിൽ നിന്നും സുഷ്മനയിൽ നിന്നുള്ള സന്ദേശങ്ങൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്ന നാഡീകോശങ്ങളാണ് പ്രേരക നാഡീകോശങ്ങൾ. ആക്സോണുകളുടെ ഒരു കൂട്ടത്തിനെയാണ് നമ്മൾ എന്തു പറയുക? നാഡികൾ എന്ന് പറയുക. അപ്പം നാഡികളെ അവയുടെ ധർമ്മം അനുസരിച്ച് മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാ? സംവേദ നാഡി, പ്രേരക നാഡി, സമ്മിശ്ര നാഡി. അപ്പോൾ സംവേദ നാഡികൾ ഉണ്ടാകുന്നത് സംവേദ നാഡീതന്തുക്കൾ ചേർന്നിട്ടാണ്. പ്രേരക നാഡികളോ പ്രേരക നാഡീതന്തുക്കൾ ചേർന്നാണ് ഉണ്ടാകുന്നത്. സമ്മിശ്ര നാഡി ഉണ്ടാകുന്നത് സംവേദ നാഡീതന്തുക്കളും പ്രേരക നാഡീതന്തുക്കളും ചേർന്നിട്ടാണ് ഉണ്ടാകുന്നത്.
സംവേദ നാഡികളുടെ ധർമ്മം എന്താണ്? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലേക്കും സുഷ്മനയിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് സംവേദ നാഡികളുടെ ധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ പ്രേരക നാഡിയുടെയോ? തലച്ചോറ്, സുഷ്മന എന്നിവയിൽ നിന്നുള്ള സന്ദേശങ്ങൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ആയത് പ്രേരക നാഡികൾ. തലച്ചോറ്, സുഷ്മന എന്നിവയിലേക്കും തിരിച്ചുമുള്ള സന്ദേശങ്ങൾ വിനിമയം സാധ്യമാക്കുന്നതാണ് സമ്മിശ്ര നാഡികൾ. രണ്ടും വഹിക്കുന്നുണ്ട്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലേക്കും സുഷ്മനയിലേക്കും എത്തിക്കുന്നു. അതുപോലെ തന്നെ മസ്തിഷ്കത്തിലും സുഷ്മനയിലുള്ള സന്ദേശങ്ങളെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നു. ഈ രണ്ട് പ്രവർത്തനങ്ങളും ചെയ്യുന്ന നാഡികളെയാണ് നമ്മൾ സമ്മിശ്ര നാഡികൾ എന്ന് പറയുന്നത്. ഇതോടുകൂടി ഈ ഒരു അധ്യായത്തിലെ ഭാഗം അവസാനിക്കുകയാണ്. ഇത് അധ്യായം കഴിഞ്ഞിട്ടില്ല. അടുത്ത ക്ലാസ്സിൽ ഞാൻ ഇതിൻ്റെ രണ്ടാമത്തെ പാർട്ട്, അതായത് നാഡീവ്യവസ്ഥ, മസ്തിഷ്കമൊക്കെ വരുന്നത് എടുക്കും. അപ്പോൾ എന്തായാലും പഠിക്കുക, ന്യൂറോണുകൾ ഇമ്പോർട്ടൻ്റ് ആണ്. Thank you.